പ്രേസ്തലോൾ ആവേ മരിയ എന്നോടെ പേര് മരിയ ജൂബിൻ ഞാൻ തമിഴ്നാട് വിഴുപ്പുറം എന്ന ഊരിലിന്ന് വരുക പരിശോധ അമ്മ മാതാവും തിരകുമാരനും എനിക്കും എൻ കുടുംബത്തുക്കും ചെഞ്ചാ അനത്ത നന്മകൾക്കും നന്റിയാകെ ഒരു സാക്ഷിയായി ഞാൻ ഇന്ന് ഇന്ന് മേടയിൽ നിൽക്കുക ഞാൻ ഒരു എൻ ജി ഓവായി വർക്ക് പണ്രാങ് തമിഴ്നാട്ടിൽ ഇരുപത് വർഷ കാലമാക റോഡിലെ സുറ്റിത്തിരിയണ മണനില ബാധിക്കപ്പെട്ട മക്കൾക്കാ ഒരു കാപ്പകം നടത്തി വന്നിരുന്നു എന്നുടേ കാപ്പകത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി നാല് മണനില ബാധിക്കപ്പെട്ട മക്കൾ ഇരുന്നേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബെബ്രുവരി മാസം ഒൻപതാം തീയതി എങ്ങളുടെ സ്റ്റേഷൻ പക്കത്തിൽ ഇരിക്കുന്നവരുടെ പേച്ചിനാല് ഞങ്ങളുടെ ഊറിലെ ഡി എസ് പി ഒരു അയിനൂറ് പോലീസ് ആയിരത്തി അയിനൂറോളം പബ്ലിക്ക് എങ്ങളുടെ നിർവഹണത്തിനു ചുറ്റും റൗണ്ട് സെഞ്ച് എന്നെയും എന്നശ്രമത്തെയും തവറാണ് പൊരിന്തിനാൽ കാരണത്തിനാൽ നൂറ്റി അൻപത് നാൾ സ്ഥിരവാസം വേണ്ടി വന്നിട്ടങ്ങ് ഞങ്ങൾ എന്ത് തഫ് ചെയ്യല തവറും ചെയ്യല ഞങ്ങളുടെ ഊഴിയം അംഗീകരിക്കണ അണത്ത് പോലീസ് കാര്യങ്ങൾ എല്ലാ കോർട്ട് ഓർഡറോടുകൂടി ഞങ്ങൾ ചെയ്യണം നിർവണം എല്ലാ ഫേബേഴ്സും എല്ലാ പ്രൂഫോടുകൂടി ഞങ്ങൾ നടത്തണം നിർവണം നിർവഹണം അവിടിവിടെ ഞങ്ങളുടെ നിർവഹണത്തിനെതിരകെ തവാന കേസ് പോട്ട് ഞങ്ങളെ ജയിലിൽ വെച്ചാങ് ഞാൻ എന്നോടെ ഹസ്ബൻഡ് എന്നോട് ഈ നിർവണത്തിൽ വേല ചെയ്യ ഏഴുപേർ ഞങ്ങൾ നൂറ്റി നാൽപ്പത്തഞ്ചിനാൾ ജയിലിലിരുന്ന് പർഷത്ത് അമ്മ മാതാവിനോട് ഉടമ്പടിയിൽ രണ്ടായിരത്തി പത്തൊമ്പതാം ആണ്ടിലിരുന്ന് ഞാൻ സ്ഥിരമ്മ ഒരു നാൾ കൂടി തവറാമി ഉടമ്പടിയിലിരുന്ന് ഇരിക്കറങ്ങ അന്ന നേരത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്നമാതിരി ഒരു സംഭവം നടക്കുന്നത് ജയിലിലേക്ക് പോകണമെങ്കിൽ അങ്ങേയും പോയി ഞാൻ ഭരശത്തെ മാതാവിയെയും തിരുക്കുമാറിനോടും അഴുതോടെ കണ്ണിനോരോടെ ജ ജവിച്ചിട്ടിരുന്നെങ്കിൽ ഭരശത്ത അമ്മയും മാതാവേ എനിക്കും എൻ്റെ കുടുംബത്തേക്കും എന്നോട് നിർവണത്തിന് എതിരാകെ എന്താണ് പൊയ്യാണ് കേസ് കൊടുത്തത് ഉണ്മയെ തിരികെ വയ്ക്കണം ചൊല്ലിട്ട് അവിടെ ഞങ്ങൾ ഏഴ് നാൾ തങ്ങിട്ടിരുന്നെങ്കിൽ ഏഴ് നാളിൽ കേസ് പോലീസുകാർ ത കൊടുത്തിരുന്നെങ്കിൽ എട്ടാം നാളിൽ സി ബി സി ഐ ഡിക്ക് കേസ് കൈമാറണമെങ്കിൽ വളരെ സന്തോഷപ്പെട്ടേ സിവിസ്ഡ് കൈമാട്ടപ്പെട്ടതിനാല് എങ്ങൾക്ക് വെട്ടി കിടക്കുമെന്ന മുഴു നമ്പിക്കിന്നേ ഞങ്ങൾ ജയിലുക്കുള്ള ഉക്കാതിരുന്ന ഞങ്ങൾ ജപം പണിയിട്ട് എങ്ങൾക്ക് ജയിലിൽ നിന്ന് വെയിൽ കിടച്ച വെയിൽ കിടച്ച ഉടനെ ഞാൻ ഇങ്ങനെ ഫാദറെ പാത്തോം ഫാദർ കൂടെ ബ്ലെസ്സിങ് വാങ്ങണം ജപിച്ചിട്ട് ഇത് രണ്ട് വർഷക്കാലം കാലം കേസ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തി ആറാം തീയതി ഇങ്ങ വന്ന് തനിവട്ട മുറിയിൽ വീണ്ടും മാതാക്കിട്ട് ജപിച്ചിട്ടിരുന്ന മാതാവ് ഇത്രനാൾ ഞാൻ ജപിച്ചിരുന്ന ജപത്തിൽ ഏതാവി തവറുകൾ ഇരുന്നാൽ എന്നെ മണ്ണിച്ചെടുങ്ങും അമ്മ ഞാൻ ഇന്നേ മുതൽ ഞാൻ പൂർണ്ണമായി എന്നെ മാറ്റണം എനിക്ക് എന്നോട് കേസ് വാദിക്കു വേണ്ടിയത് പരിശുദ്ധ അമ്മയും മാതാവും നീയാണ് നീ കോർട്ടിലെ ജനാധിപത്യ ജനാധിപതിയായിട്ട് കടന്നു വരണ്ട് ഈശോയെ നീയാണ് എൻ്റെ കേസ് എത്രയും പെട്ടെന്ന് തന്നെ സീക്രത്താൽ നീ കൊടുക്കണം എന്ന് ജപം മണ്ണിട്ടിരുന്നേ இந்த மாதம் எட்டாம் தேதி எனி கோட்ட ஓடரோடு கூட தானி போய் இந்த அம்ம மதன் திருசனி நிற்கிறேன் எ என் பேரிலோ என்னுடைய குடும்பத்தின் பேரிலோ என்னோட நிறுவனத்தின் பேரிலோ எந்த தப்பும் தவறும் நடத்தல என்ன ஹைக்கோர்ட்டு ஓடரோடு கூட வந்து நான் சாட்சி சொல்கிறேன் அந்த நேரத்தில் ஜெயிலில் இருக்கும்போது என்னோட கழுத்தில் ஒரு சின்னதாக ஒரு கட்டி வந்தேன் ഞാൻ വെള്ളടുത്ത് വെളിയിൽ വന്നേ ഹോസ്പിറ്റലിൽ പോയിട്ട് രണ്ട് ബയോക്സി എടുത്ത് പാത്തേ രണ്ട് ബയോക്സിയിലും എന്നോട് സലിവറി ഗ്ലാൻഡിൽ സ്റ്റോൺ എടുക്കാൻ ചെന്നാങ്ങ് മെഡിസിൻ സാപ്പിട്ട് കുറയല്ല തരുമ്പി ഞാൻ പാണ്ടിച്ചേരി ജിക്മർ ഹോസ്പിറ്റലിൽ പോണേ അങ്ങ പോണ ഉടനെ വാങ്ങി ഒരു ബയോക്സി എടുത്ത് പാത്തേ ബയോക്സി റിപ്പോർട്ട് വരുമ്പോൾ എന്നോട് സലിവറി ഗ്ലാൻഡിൽ ക്യാൻസർ എന്ന് നിരൂപിച്ചിട്ടാങ്ങ് ஆப்ரேஷன் நல்ல முறையில் முடிஞ்சிருக்கிறதுக்காக நான் திரும்பியும் கிட்ட வந்து பிளெஸ்ஸிங் பண்ணனே சைத்து பூசி ஃபாதர் எனக்கு ஜபம் பண்ணனாங்க நான் ரிட்டன் போனாங்க ஹாஸ்பிட்டலில் ரெண்டு தடவை அட்மிட் ஆகும்போதும் போஸ்டோண்ட் ஆயிடுச்சு இந்த ஆப்ரேஷன் பண்ண முடியாது இது உயிருக்கு ஆபத்து ஆப்ரேஷன் பண்ணினேன் அன்றைக்கே இறந்து போயிடும் சொன்னாங்க ஏன்னு கேட்டால் இந்த கழுத்தில் வரண வெயின்ஸு இந்த கட்டி மேலே ஒட்டு இருந்ததுனாலே அந்த கட்டி எடுக்க முடியல കല്ല് മാതിരി ആക്കിപ്പോച്ചു അപ്പറേ ഡോക്ടർനങ്ങ ഇറന്ന് പോയിടും ഹസ്ബൻഡ് കിട്ട കയെടുത്തെ വാങ്ങണാങ്കേ ഹസ്ബൻഡ് ഹ്സ് മാതാ ഇക്കാറാങ്ങ് ഒന്നും അവൾക്ക് വരാതെ ചെന്നാങ്ങ ഓപ്പറേഷൻ പണാങ്കേ ഇനിക്ക് ഒരു വർഷവും ഒരു മാസവും ഞാൻ നല്ലേ വീട്ടിലേ അനു വേലുകളും നാഗറേ ആണ്ടവരും പരിശുദ്ധ അമ്മമാതാവ് എനിക്ക് ചെഞ്ചാ നന്മകൾക്ക് നന്ദി കൂടുകേ മൂന്നാമതായി റേഡിയേഷൻ എല്ലാം മുടിച്ച് ഞാൻ വീട്ടിൽ ഇക്കുറേ மார்ச் மாதம் இருபத்தி ஒன்றாம் தேதி ஞான் காலில் சொல்பமாக தண்ணியில் கீழே விழுந்தேன் காலினுடைய முட்டையிலும்பு தேய்மான இது முழுந்துட்டாங்க ஹோஸ்பிட்டலுக்கு போனாங்க கிட்ட நான் ஜபம் பண்ணனே மாதாவே எனக்கு எல்லாம் தாங்குபோ குறவையே சக்தி நீ தந்துருக்குது எல்லாம் தாங்கின அளவுக்கு எனக்கு சக்தியும் வெலும் கொடுங்க ஆண்டவரே சொல்லி பர்ஷுத்த மாதாவிட மத்திய நான் ஜபம் பண்ணிட்டு இருந்தேன் ஆண்டவனுடைய குறவையாலும் பரிசுத்த அம்மா மாதாவினுடைய ആശവാദത്താലും ഞാൻ നല്ല എന്താ എന്ന് പരിശുദ്ധ മാതാവ് ചെയ്ത അനുഭവ നന്മകൾക്കും നന്യുന്നു അതേമാതിരി ടൂ തൗസൻഡ് ട്വന്റി വൺ എന്ന ആശ്രമത്തില് എൺപത് പേർക്ക് കൊറോണ ബാധിട്ട് കൊറോണയിലെ ഒരു പേഷ്യൻസ് കൂടിയും എന്നോടെ ആശ്രമത്തിന് ഡെത്ത് ആവില്ല അന്തളവ്ക്ക് പരിശുദ്ധ മാതാവ് ആശ്രദിച്ചിട്ടാങ് കൊറോണ ഉടനെ തന്നെ ഞാൻ ഇന്ന എന്ന பரிசுத்த அம்மையோடைய உடம்பு தைலம் எடுத்து எல்லாருக்கும் செலவை போட்டு ஜெபம் பண்ணிட்டு இருந்தாங்க அந்த உடம்பு தைலத்தினோட சக்தியால் என்னோட ஹோமிலே ஒரு பேஷன்ஸும் கூட கொரோனா ஆயாலே சத்து போகல நல்லா இருக்கிறாங்க பரிசுத்தம் அதே மாதிரி பிரேஷத பிரார்த்தனை நான் செய்கிறேன் இங்கே என்னோடய வாங்கிட்டு போன பேப்பர்கள் ரெண்டு நாளில் மூணு நாள் தான் அதுக்குள்ளே எல்லாம் முடிச்சுடுவான் நான் பேப்பர் கொடுக்கும்போது அம்மா மாதாவிட உடம்பு தைலம் எடுத்து நான் சிலவை போட்டு ஜீவம் பண்ணி இந்த பேப்பர் ஆர்க கையில் கொடுக்குறீங்களோ அவர் வருஷத்த மாதாவே தெரியணும் அவங்க மாதாவை தேடி வரணும் அவங்களை இந்த பேப்பர் படிக்கும் போது அவருடைய கஷ்டம் துன்பங்களை எல்லாம் ஆண்டு வரையும் நீ எடுத்து மாற்றணும்னு சொல்லி அர்கதப்பட்டவங்களுடைய கையிலே போய் சேர்க்கறதுக்காக பார்த்து பார்த்து நான் இந்த பேப்பர் கொடுத்துருவாங்க காரணிய பிரவர்த்துகள் நான் செய்வேன் ஆசிரமத்தில் இருக்கிற மக்களுக்கு நான் சாப்பாடு போடுவேன் அதே தவறி பஸ் ஸ்டாண்டில் ரயில்வே ஸ்டேஷன்ல இருக்கிற மக்களுக்காக நான் சாப்பாடு செய்வேன் കുർബ സാപ്പാട് അതേമാതിരി കുർബാനയിൽ പോണമെങ്കിൽ ടൈമിലെല്ലാം പോവേ എനിക്ക് ഉടമ്പടിയിലൂടെ എനിക്ക് കൂടുതൽ ശക്തി പ്രാപിക്കുവാൻ ഈ ഉടമ്പടി എന്നെ ശക്തിപ്പെടുത്തി കൊണ്ട് താൻ ഇരിക്കാങ്ങ് അതേമാതിരി മറ്റവങ്ങളുടെ കഷ്ടത്തെ പുരുകൾക്ക് ഉദി ചെയ്യും എന്നാലേ മുടിഞ്ഞ ഉദികൾക്കാങ്ങർ പണ്ടത്തേ ഒരു നാളെ ഒരു മൂന്ന് മണി നേരം നാല് മണി നേരം അതുക്കാ ക്കറേ ഡെയിലി അരമണി നേരം കണ്ടിന്യൂ ആ തവറാമേ ഞാൻ ബേവൽ പഠിച്ചിട്ട് തരക്കരുത് പർഷത്തെ അമ്മ മാതാവും ആണ്ടുവരും എനിക്ക് ചെയ്ത എനിക്കും എൻ്റെ കുടുംബത്തിനും ചെയ്ത അനത്ത നന്മകൾക്ക് നന്യാകവേ ഈ സാക്ഷ്യം ഞാൻ കാഴ്ചവെക്കറും അതേമാതിരി എന്നോട് ആശ്രമത്തിൽ മഞ്ചേരിൽ ഇരിക്കണ ഒരു സഹോദരൻ സുൽഫി അവരുടെ പേര് അവൻ മുപ്പത് അടി ഹൈറ്റ് ഇരിക്കുന്ന ബിൽഡിങ്ങിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് കീഴേ വിഴ്ന്നിട്ടങ്ങ് കീഴെ വിടുമ്പോഴേ നേരെ ഞങ്ങളുടെ പക്കത്തി ഹോസ്പിറ്റലിലേക്ക് ഞാൻ അയച്ചിട്ട് പോണേ അങ്കേ അവന് ഒരു മാസം ബെഡിൽ വെച്ച് പാത്തേ അവനെ വാർഡ് മുടിയില്ല അവൻ അവളോദാട്ട് അപ്പം അങ്ങനെ ഞാൻ പോണ്ടിച്ചേരി ഹോസ്പിറ്റലിലേക്ക് മാറ്റണ റെഫർ പറങ്കെ അങ്ങേ ഒരു രണ്ട് മാസക്കാലം ഞങ്ങൾ ബെഡിൽ വെച്ച് അവനെ പാത്താങ്ങ മുടിയില്ലിട്ടാങ്ങ് അവളോദാ പിന്നെ പിന്നാടി ബെഡ് സോറ് വന്നിച്ച് നടക്ക മുടിയില്ല കഷ്ടപ്പെട്ട് അപ്പം എനിക്ക് ഹോമിലെ ബെഡർ മെഷൻസിനെ വെക്കി പാകത്ത് പെർമിഷൻ കയ്യാതെ ஒளியும் மனநிலை பாதிக்க விட சைக்காட்ரிக் பேஷன்ஸின மட்டும்தான் விற்க முடியும் நான் அங்கிருந்து விரவத்துள்ள ஜான்சன் அண்ணனுடைய ஒரு ஹோம் நான் இந்த சகோதரனை அங்கே மாற்றினாங்க இன்னைக்கு இந்த நேரமும் அந்த பையன் நல்லா இருக்கிறாங்க சூப்பரா இருக்கிறாங்க நடக்கிறாங்க அடுத்த பக்கத்துக்கு நான் பெட்ல இருக்க பேஷன்ஸுக்கு அவனால உதவி செய்யறாங்க சந்தோஷமா அவன் அங்கே இருக்கிறாங்க அதுக்கும் ஆண்டவரும் பரிசு தாமத்தும் அம்ம மாதாவும் செய்தா நன்மைகளுக்கு நன்றி ஆக நன்றி சொல்கிறான் அதே மாதிரி கும்பசாரம் பாப சங்கீர்த்தனம் நான் பண்ணுவேன் மாசத்துக்கு ஒரு தடவை சங்கீர்த்தனம் செய்வேன் கோவிலுக்கு போவேன் கோவிலில் இருக்கிற வேலைகளோடு நானும் சேர்ந்து செய்வேன் அதே மாதிரி நான் சொல்ல மறந்துட்டு என்னோட நான் ஜெயிலில் போன சமயத்து என்னோட என்னோடய ஹஸ்பண்டினுடைய என்னோடய ட்ரஸ்டினுடையும் பேங்க் அக்கௌண்ட்டு சிபிசிடி பிளாக் பண்ணி வச்சுருந்தாங்க என்ன கேட்டால் எனக்கு ஃபாரினில் இருந்து ஃபண்டு வராங்க கவர்மெண்டில் இருந்த ஃபண்டும்ண்டும் கிடையாது அவங்க எப்படி தான் இந்த மாதிரி இந்த இந்த அளவுக்கு பெரிய சூழியல் செய்கிறாங்க அதனால் இவங்க எப்படி தான் இந்த வருது இந்த பணம் எப்படி இந்த வருதுன்னு சொல்கிறதுக்காக சிபிசிடி எங்களோட பேங்க் அக்கௌண்ட்டு ஃப்ரீஸ் பண்ணி வச்சாங்க ரெண்டு வருஷ காலம் எங்கக்கிட்ட எந்த உதவியும் கிடையாது ஹோம் ஓப்பன் ஆகல எங்களுக்கு எந்த வருமானமும் கிடையாது ஒன்றுமே இல்லை கொஞ்சம் ரெண்டு மூணு பேருடைய சப்போர்ட்டினாலே மட்டுந்தான் நாங்கள் ஹோம் தான் நாங்கள் பத்து பேர் சாப்பிட்டுட்டு இருக்கிறோம் ரெண்டா ரெண்டு பிப்ரவரி மாதம் இருபத்தி ஆறாம் தேதி வந்து நான் அந்த உடம்படியில் ஞானும் ஜெயிச்சேன் மாதாவே எனக்கு என்னோட எத்தையும் பெட்டன் சீக்கிரமா என்னோட பேங்க் அக்கௌண்ட்டு ஓபன் பண்ணி கொடுக்கணும் ஜெவம் பண்ணினேன் அதுவும் எட்டாம்தேதி எனக்கு அது ஓபன் பண்ணி கொடுத்தாங்க எட்டாம் தேதி காலையில் ஜோசப் பச்சன் எனக்கு தரிசனத்தில் வந்தாங்க நான் நினைக்கவே வே இல்லை தரிசனத்துக்கு இப்படி வந்து ஃபாதர் வந்து ஹோமுக்கு முன்னாடி வந்து பிளெஸ்ஸிங் பண்ணுறாங்க காலையில் ஹ ஹ நான் சொன்னேன் இதே மாதிரி ஜோசப் பச்சனை வந்திருக்காங்க ப்ளஸ்ஸிங் நடக்கும் நம்ம ஹோமில் எதுவும் நடக்க போகுதுன்னு മറന്നാൾ കാലിലേക്ക് എല്ലാ വിഷയവും മാതാവ് കൊടുത്തു ഒരു നാഥാലയം നടത്തുകയായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഉടമ്പടിയിലാണ് ഇവിടെ നിന്ന് ഉടമ്പടി ഉടമ്പടി എടുത്തതിന് ശേഷം കൃപാസന പത്രം കൊണ്ടുപോയി ഉടനെ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ വിതരണം ചെയ്തു തീർക്കും പാവപ്പെട്ടവരെ സഹായിക്കും മൂന്ന് നാല് മണിക്കൂർ പ്രാർത്ഥിക്കും ഇത്ര കർത്താവിനോട് അടുത്ത് നിൽക്കുന്ന ഒരാളാണ് അതിനിടയിൽ സംഭവിച്ചൊരു കാര്യം ഒരു ദിവസം അഞ്ഞൂറോളം പോലീസും ആയിരത്തഞ്ഞൂറോളം ആളുകൾ വന്നിട്ട് ഇവരുടെ എവിടെ വളയുകയും നിങ്ങൾ ആരുടെ കിഡ്നിയാണ് എടുക്കുന്നത് എന്തൊക്കെ അതിക്രമമാണ് ചെയ്യുന്നത് നിങ്ങളിവിടെ മതം മാറ്റം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെയുള്ള ആളുകളെ പുറത്താക്കിയിട്ട് ഇവരെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നു ഈ കുടുംബത്തിന് ആ സമയത്ത് പ്രാർത്ഥനയിൽ നിലനിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അപ്പോൾ മുസ്ലിന്മാരെ ജയിലിലിട്ടതിന് ശേഷം അവർ പുറത്തിറങ്ങി കഴിയുമ്പോൾ പിന്നെയും അവർ പ്രഘോഷിക്കുന്നുണ്ട് ക്രിസ്തുവിനെ പ്രതിസാഹിക്കാൻ കഴിഞ്ഞതിൽ അവർ ഭാഗ്യമായി കരുതി അതേപോലെയാണ് അനുസ്ചേച്ചി ഈ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയിട്ടും അനുസരിച്ചി കൊട്ടും സങ്കടമില്ല കൂടുതൽ സന്തോഷമാണ് ഇങ്ങനെ സംഭവിച്ചതിലും സന്തോഷമാണ് എന്നാണ് അനുശേച്ചു പറയുന്നത് മത്തായി അഞ്ചാധ്യായം പതിനൊന്ന് പന്ത്രണ്ട് മനുഷ്യർ നിങ്ങൾക്കെതിരെ വേജമായി സംസാരിക്കുകയും മനുഷ്യർ എന്നെ എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വേജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ നിങ്ങൾ ആനന്ദിച്ച ആഹ്ലാദിക്കുവിൻ സ്വർഗ്ഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും അതേ രീതിയിലാണ് അനുസരിച്ച് ഇത് എടുത്തിരിക്കുന്നത് അതുകൂടാതെ കൈവയ്ക്കാൻ പറ്റാതിരുന്നതും അതേപോലെ തന്നെ ക്യാൻസർ വന്നതിൻ്റെ ഫലമായിട്ട് കിറി ഒരു സൈഡിലേക്ക് മാറിയിരുന്നു ഇപ്പോൾ ചേച്ചിക്കിടെ നമ്മൾ മുഖത്ത് നോക്കുമ്പോൾ കാണാൻ ആ വിധ പ്രശ്നമൊന്നുമില്ല കൈ ഉയർത്താൻ സാധിക്കുന്നു ആ മുഖം കൂടിപ്പോയത് നേരെയായിട്ടുണ്ട് അതേപോലെ ചേച്ചിയുടെ സ്ഥലത്ത് കൊറോണ വന്ന സമയത്ത് ആർക്കും യാതൊരു ആർക്കും കൊറോണ മൂലം മരണമൊന്നും സംഭവിച്ചിട്ടില്ല ഫ്രീസായിട്ടുള്ള അക്കൗണ്ട് വീണ്ടും അത് തിരി ശരിയാക്കി കൊടുത്തിട്ടുണ്ട് കോട്ടയുടെ റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട് ഇവരുടെ ആശ്രമത്തിനെതിരെ യാതൊരു കേസില്ല എന്നും ഇവർക്ക് ഇനിയും നടത്തിക്കൊണ്ട് പോകാമെന്നും പരിശുദ്ധാമ്മയിലൂടെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക